കപ്പലിൽ നിന്ന് നഷ്ടപ്പെട്ട കണ്ടെയ്നറുകൾ മത്സ്യബന്ധന വള്ളങ്ങൾക്ക് കടുത്ത ഭീഷണിയാകുന്നു. ആലപ്പുഴ, കൊല്ലം തീരങ്ങളിൽ നിന്ന് മത്സ്യബന്ധനത്തിന് പോകുന്ന വള്ളങ്ങളിലെ വല കണ്ടെയ്നറുകളിൽ കുടുങ്ങി വ്യാപക നാശനഷ്ടമാണ് സംഭവിച്ചത്. കഴിഞ്ഞ ദിവസം വലകൾക്ക് കേടുപാട് സംഭവിച്ചത് 3 വള്ളങ്ങളിലാണ്. അപകടമുണ്ടായത് തോട്ടപ്പള്ളിക്കും അഴീക്കലിനുമിടയിൽ 10 നോട്ടിക്കൽ മൈൽ പടിഞ്ഞാറാണ്. നാശനഷ്ടം നേരിട്ടത് തൃക്കുന്നപ്പുഴ സ്വദേശികളുടെ ഉടമസ്ഥതയിലുള്ള ശരവണ ഭഗവാൻ, കാർമൽ എന്നീ വള്ളങ്ങൾക്കും. വലകളുടെ കേടുപാട് തീർത്ത് പണിക്കിറങ്ങാൻ രണ്ടാഴ്ച ഇവർക്ക് കാത്തിരിക്കേണ്ടി വരും.
കഴിഞ്ഞ ഈ കണ്ടെയ്നർ മറിഞ്ഞതിൻ്റെ ഭാഗമായിട്ട് നിരവധി കണ്ടെയ്നറുകൾ കടലിൽ നിക്ഷേപിക്കുന്നതിൻ്റെ ഇത് മൂലം നമുക്ക് നിരവധി നഷ്ടങ്ങളാണ്. കഴിഞ്ഞ ദിവസം കാർമൽ വള്ളം തൃക്കുന്നപ്പുഴ, അതുപോലെ തന്നെ ഞങ്ങളുടെ തന്നെ ശരവണ വള്ളത്തിലെ ഒരു വല കംപ്ലൈൻ്റ് ആയതിനു ശേഷം ഇപ്പോൾ പണിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുപോലെ തന്നെ ശരവണ ഭഗവാൻ വള്ളത്തിൻ്റെയാണ് ഈ വല കിടക്കുന്ന ചൂടവല. ഞങ്ങൾ പണിക്ക് പോയി ഏകദേശം 50ഓളം തൊഴിലാളികളാണ് ഒരു വള്ളത്തിൽ പണിക്ക് പോകുന്നത്. അത്രയും പേരുടെ ഉപജീവന മാർഗം വരെ ഇപ്പോൾ നഷ്ടത്തിലാണ്. 5 ലക്ഷം രൂപയ്ക്ക് ഉപരിയാണ് മേളിലേ വരുത്തുള്ളൂ ഇതിൻ്റെ നഷ്ടം കണക്കാക്കുകയാണെങ്കിൽ. ഒരാഴ്ചയ്ക്ക് മേളിൽ പണിക്കും പോകാൻ പറ്റത്തില്ല. ഇപ്പോൾ സീസണിൻ്റെ സമയമാണ്. ഇപ്പോൾ പണിക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ തന്നെ നമുക്ക് വരുന്ന വലിയ നഷ്ടമാണ് വരുന്നത്.